നമസ്കാരം, ഞാൻ ഐഷ ഐഷൽ സെന്റർ കൽവത്തി ഗവൺമെന്റ് എച്ച് എസിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. മലയാള സാഹിത്യത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തേന്മാവെന്ന ചെറുകഥയാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ലളിതവും സരസവുമായാണ് ബഷീർ ഇത് രചിച്ചിരിക്കുന്നത്. ഇത് കഥയാണോ ജീവിതമാണോ എന്നറിയാതെ വായനക്കാർ കുഴങ്ങിപ്പോകുന്നു. തേന്മാവിനെ സ്നേഹിക്കുന്ന രണ്ടു വ്യക്തികൾ, റഷീദും അസ്മയും. അവർക്കൊരു തേന്മാവിനോടുള്ള സ്നേഹത്തിന്റെയും അതിനിടയാക്കിയ സാഹചര്യത്തിന്റെയും കഥയാണിത്. ഈ തേന്മാവിന്റെ ചരിത്രം ബഷീറിനോട് പറയുന്നതാണ് കഥാസന്ദർഭം. മറ്റൊരു പ്രധാന കഥാപാത്രമാണ് വൃദ്ധനായ യൂസഫ് സിദ്ദീഖ്. മരണം മുന്നിൽ കണ്ട് വഴിയിൽ തളർന്നു കിടക്കുന്ന വൃ- വൃദ്ധന് വെള്ളം നൽകാൻ റഷീദ് ഒരു വീട്ടിൽ കയറി വെള്ളം ചോദിക്കുന്നു. ആ വീട്ടിൽ അസ്മ എന്ന യുവതി റഷീദിനൊപ്പം വെള്ളം നൽകാൻ പോകുന്നു. വെള്ളം കുടിച്ച് പകുതി മാവിൻ തൈന് നിന്ന ഒഴിച്ചു കൊടുക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വൃദ്ധൻ മരണപ്പെട്ടു. അസ്മ ദിവസവും മാവിന് വെള്ളം ഒഴിക്കുന്നു. മാവ് വളർന്ന് മധുരമൂറിയ തേന്മാമ്പഴങ്ങൾ നൽകുന്നു. തങ്ങളുടെ മകന് റഷീദും അസ്മയും ചേർന്ന് യൂസഫ് സിദ്ദീഖ് എന്ന പേര് നൽകുന്നു. ഒരു വൃക്ഷത്തെങ്കിലും സംരക്ഷിക്കണമെന്ന സന്ദേശം വായനക്കാർക്ക് പകർന്നു നൽകുന്നതാണ് ബഷീർ എഴുതിയ തേന്മാവെന്ന ചെറുകഥ. നന്ദി, നമസ്കാരം.